വാഹകരാണ്. കെവിൻ പീറ്റർ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യമാണ്. ഇവർ കേരളത്തിൽ ഒരു വർഗീയ കലാപത്തിനു വേണ്ടി കാത്തിരിക്കുവാണ്. അതിനു വേണ്ടിയുള്ള ആയുധങ്ങൾ ഇവർ സംഭരിച്ചു കഴിഞ്ഞു. അതുപോലെ ഇവരുടെ കയ്യിൽ സൈന്യവുമുണ്ട്, പണവുമുണ്ട്, പിന്തുണയുമുണ്ട്, സഹായവുമുണ്ട്. ഇവർ തയ്യാറെടുത്ത് കാത്തിരിക്കുവാണ് കേരളത്തിൽ ഒരു ഭീകരാക്രമണം നടത്തുന്നതിന് വേണ്ടി. ഇത് പറയുമ്പോൾ നിങ്ങൾ നമ്മളെ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനിയിപ്പോൾ സംഖ്യയാക്കുവാണെങ്കിൽ ഒരു പ്രോബ്ലവുമില്ല, ധൈര്യമായിട്ട് സംഖ്യയാക്കിക്കോ.
ഇതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പോ ആയുധം ഇവിടെ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകൾ ഈ പാറമടയിൽ ജോലി ചെയ്യുന്ന പാര ഭീഷണി പാറമട
അതെ അതെ, അതൊരു വലിയ ഭീഷണിയാണ്.
എടവണ്ണയിൽ നിന്ന് ഒരു കൊടും ഭീകരനായിട്ടുള്ള മമ്മദിനെ എൻ ഐ എ അറസ്റ്റ് ചെയ്തപ്പോൾ അവന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് ആയിരക്കണക്കിന് പെല്ലറ്റുകൾ, ആയിരക്കണക്കിന് മാരകമായ ആയുധങ്ങളും വെടിയുണ്ടകളുമൊക്കെ സ്വരൂപിച്ചിട്ട് ഇവൻ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? ഇതൊക്കെ ആർക്കെതിരെ ഉപയോഗിക്കാനാ? ഇതൊക്കെ ഇത് തുറന്നു പറയുമ്പോൾ ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ചാവേറുകളെയും തീവ്രവാദികളെയും സംബന്ധിച്ച് പറയുമ്പോൾ പൊള്ളുന്നവരെ കൂടി നിങ്ങളൊന്ന് ഓർത്തു വെച്ചോ, ഇവരും നാളത്തെ ചാവേറുകളാ, നാളത്തെ ദേശവിരുദ്ധരാ.
ഉപയോഗിക്കുന്നത് യഥാർത്ഥ സാധനം ആവശ്യമുള്ളപ്പോൾ കയ്യിലെടുത്തു അവരെ ഉന്നം പഠിക്കുക.
വന്നോളൂ.
അതുപോലെ തന്നെ ഇവിടെ തോക്കുകൾ ഉണ്ടാക്കുന്ന കൊല്ലന്മാർ ഒരു കാലത്ത് ഉണ്ടായിരുന്നു.
ഇവർക്ക് ഇവരെ ഇത്രയും മാരകമായിട്ടുള്ള ആയുധങ്ങൾ ഒരു മനുഷ്യനെ കൊല്ലാൻ ഒരു നിമിഷം പോലും വേണ്ടാത്ത രൂപത്തിലുള്ള ആയുധ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എന്തിനാണ് ഇവര് വാളും കത്തിയും ഉപയോഗിക്കുന്നത്? ഭയപ്പെടുത്താൻ. പ്രവാചകനും ആറാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്നത് അത് തന്നെയാണ്. മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് മനുഷ്യനെ മൃഗങ്ങളെ കഴുത്തറുക്കുന്നത് പോലെ കഴുത്തറുത്തു കൊന്ന് മറ്റുള്ളവരെ ഒന്നിവർക്ക് ഭയപ്പെടുത്തണം.
ഇപ്പൊ കേൾക്കുന്നില്ല.
പക്ഷേ ഇവിടെ ഇപ്പം ആ ഇല്ല. പക്ഷേ എയർ പിസ്റ്റളുകൾ കൺവേർട്ട് ചെയ്യുന്നവരുണ്ടെന്നാണ് അറി അറിയുന്നത്. എയർ പിസ്റ്റളുകൾ മറ്റേ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന ആൾക്കാർ ആളുകൾ ഇവിടെ ഉണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇതൊരു ഭാഗത്ത് സംഭവിക്കുന്നുണ്ട്.
ഉം.
അപ്പോ ആയുധം ഇവിടെ ഉണ്ട്.
ഉം.
അതുപോലെ തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകൾ ഈ പാറമടയിൽ ജോലി ചെയ്യുന്ന പാര ഭീഷണി പാറമടയിൽ എല്ലാം ജോലി ചെയ്യുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്.
അതെ അതെ, അതൊരു വലിയ ഭീഷണിയാണ്.
അവർക്ക് ഇതിനെ ഉപയോഗിക്കാൻ അറിയാം. ഇതിനെ ഏത് സാധനം വേണമെങ്കിലും ഇത് മറ്റൊരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യാം.
അല്ല, അങ്ങനെ ഒരു കലാപം ഉണ്ടായാൽ ആരായിരിക്കും അതിന്റെ ഇരകളായിട്ട് മാറുക?
അതിന്റെ ഇര ഇരകൾ മെയിനായിട്ട് വരുന്നത് സാധാരണക്കാരായിരിക്കും. ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ഹൈന്ദവരും ക്രൈസ്തവരുമായിരിക്കും അതിന്റെ ഇര- ഇരകളായിട്ട്.
അല്ല, ഒരിടത്തൊരു സ്ഫോടനം ഉണ്ടായാലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ല, ഇവിടെ ഇവിടെ സ്ഫോടനം ഉണ്ടാവില്ല.
മാത്രമല്ല, സ്ഫോടനം ഉണ്ടാവില്ല,
ഇങ്ങനൊരു കലാപം ഉണ്ടായാൽ അതിന്റെ ഭാഗമായിട്ടൊരു ബോംബ് സ്ഫോടനങ്ങളൊക്കെ ഉണ്ടാവും, ചെറുകിട വല്ല ഗ്രനേഡ് എറിയുകയോ അങ്ങനെയുള്ള സാധനങ്ങൾ. പക്ഷെ അല്ലാതെ ഒരു ചാവേർ ആക്രമണമോ അല്ലെങ്കിൽ ഒരു ഇപ്പം മുംബൈ മോഡലിൽ ഒരു ബോംബ് സ്ഫോടനമോ ഇവിടെ ഉണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല. അതാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ചില പോലീസ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്.
ആ ആ, ആ, അത് ഉണ്ടാവില്ല എന്ന് ആ അതിന്റെ കാരണം എന്താണ്?
കേരളത്തിലൊന്നും ഉണ്ടാവില്ല.
അതിന്റെ കാരണം എന്താണ്? ഇപ്പം എൽ ടി ടിക്ക് എന്താണ് സംഭവിച്ചത്? എൽ ടി ടിക്ക് സംഭവിച്ചത് രാജീവ് ഗാന്ധിയെ കൊന്നതോടുകൂടി അവർക്ക് തമിഴ്നാട്ടിലുണ്ടായിരുന്ന അവരുടെ താവളങ്ങളെല്ലാം നഷ്ട- നഷ്ടപ്പെട്ടു.
ഉം.
രാജീവ് ഗാന്ധിയെ കൊന്നപ്പോഴത്തേക്ക് ആ താവളങ്ങൾ ഇല്ലാണ്ടായി. അല്ലെങ്കിൽ അവർ രാത്രി ഇവിടുന്ന് പോയിട്ട് ശ്രീലങ്കയിൽ പണി നടത്തിയിട്ട് തിരിച്ച് വെളുപ്പിന് ഇങ്ങോട്ട് വരുമായിരുന്നു.
ഇങ്ങോട്ട് വരും,
രാ- കൊല്ലപ്പെട്ടതോടുകൂടി അവിടെ തമിഴ്നാട് നിന്ന് അവർ ഒഴിവാക്കപ്പെട്ടു, തുടച്ചു നീക്കപ്പെട്ടു.
ഒഴിവാക്കപ്പെട്ടു, തുടച്ചു വെക്കപ്പെട്ടു.
അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ ഏഹ്, ഭാരതത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
കേരളം
അപ്പൊ ഇവിടെ ഏഹ്, ആലോചനയോഗമുണ്ട്, പണ പണത്തിന്റെ ഇത് ഇതുണ്ട്, ഏഹ്, പരിശീലനമുണ്ട്, അല്ലാതുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ എല്ലാ ഒളിവിൽ താമസിക്കാം. അപ്പൊ ഇവിടെ ഒരു ചാവേർ സ്ഫോടനം നടന്നു കഴിഞ്ഞാൽ, ഒരു സ്ഫോടനമോ അല്ലെങ്കിൽ ഒരു വേറൊരു ടെററിസ്റ്റ് അറ്റാക്കോ നടന്നു കഴിഞ്ഞാൽ പിന്നെ കേരളത്തിൽ നിക്കക്കളി
മോനെ
ഇല്ലാതെ അല്ല അല്ല കലാപം അല്ല കലാപം ഉണ്ടാകുന്നതിന്റെ ഒരു വേറെ കാര്യമുണ്ട്.
കലാപം ഉണ്ടായാലും അത് തന്നെയല്ലേ?
ഇത് ഒരു കട്ടിങ് സൗത്ത് എന്ന് പറയുന്ന വരുന്നു ഒരു ആശയം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ഈ കട്ടിങ് സൗത്തിനെ കുറിച്ചിട്ടൊരു മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ, ഒരു സായുധ മൂവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ തുടക്കം ഈ കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും. പിന്നീട് തമിഴ്നാട് വരത്തുള്ളൂ.
കണ്ടോ,
കാര്യം ക- ഏ, കൊച്ചി അല്ല.
കേരളം ഇവർക്ക് അത്രമാത്രം ലളിതമായി ഇവരുടെ തീവ്രവാദം നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു മണ്ണാണ് എന്ന് ഇവര് തന്നെ തെളിയിച്ചു. നമ്മുടെ കോയമ്പത്തൂര് ദീപാവലി ദിനത്തിൽ പൊട്ടിത്തെറിച്ച ജമീഷ മുബിൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള യുവാവ്, ഈ യുവാവ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടക്കം കിടക്കുന്ന തീവ്രവാദികളെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു എന്ന് എൻ ഐ എ കണ്ടെത്തി. കേരളത്തിൽ ഇവൻ അനവധി നിരവധി തവണ കണ്ടി വന്നിട്ടുണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. തഹാവൂർ ഹുസൈൻ റാണ എന്ന ഇന്ത്യയിലെ വിവിധ ഭീകരാക്രമണങ്ങൾക്ക് നേതൃത്വം നൽകിയ, മുംബൈ ഭീകരാക്രമണം നടത്തിയപ്പോൾ പിടിക്കപ്പെട്ട നേതാവ്, അവൻ ഈ കേരളത്തിൽ വന്ന് കൊച്ചിയിൽ ദിവസങ്ങളോളം വലിയ ഒരു സിനിമാ നടിയുമായി താമസിച്ചിട്ടുണ്ടായിരുന്നു എന്ന് എൻ ഐ എ കണ്ടെത്തി. ഇവനെ സഹായിച്ചതാരാ? എന്തായിരുന്നു ഇവൻ ഈ കേരളത്തിൽ ലക്ഷ്യം? കേരളത്തിൽ ഇവനെ കാണാനും ഇവന് കാണാനും ഉണ്ടായിരുന്നത് ആരൊക്കെയായിരുന്നു? ഇതൊക്കെ എൻ ഐ എ ഇപ്പോൾ പുറത്തു കൊണ്ടുവരുന്നില്ലേ? ഭീകരവാദത്തിന് ഏറ്റവും സുലഭമായി ഇരു ചെവി അറിയാതെ നിർഭയത്വത്തോടുകൂടി നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു നാടായി കേരളം മാറിയെന്ന് ഇത്തരം സാഹചര്യങ്ങൾ തന്നെ തെളിയിച്ചിരിക്കുന്നു.
ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ഒരു കൊടും ഭീകരി, അവള് അനവധി നിരവധി തവണ പാകിസ്ഥാൻ വരെ സന്ദർശിച്ചിട്ടുള്ള പെണ്ണ്. അവളാണ് പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരിയായി പ്രവർത്തിച്ചത്. അവളാണ് അവിടെ ഏത് സമയത്താണ് ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ വരുന്നത്, ആ തീർത്ഥാടന കേന്ദ്രത്തിന്റെ വ്ലോഗുകൾ എടുത്ത് പുറത്തിട്ട് പാകിസ്ഥാനികൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്ത് കോടികൾ വാങ്ങി അവളെ ആദരിച്ചത് നമ്മുടെ മുക്രിയാസും സംഘവുമായിരുന്നു എന്ന് മറക്കരുത് ഈ കേരളത്തിൽ. അവൾക്ക് വേണ്ടുന്ന പാത പരവതാനി വിരിച്ചൊരുക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ ഭരണപക്ഷമായിരുന്നു എന്ന് മറക്കരുത്. പിന്നെ ഈ ഭീകരവാദത്തെ, ഈ ഭീകരവാദികളെ ആര് തടയിടും? ആർക്കാണതിന് ധൈര്യമുള്ളത്?
കേരളം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കണം, നാല് വിമാനത്താവളങ്ങൾ, വലിയ തീരപ്രദേശം, പ്രധാനപ്പെട്ട രണ്ട് തുറമുഖങ്ങൾ, നാവികസേന ആസ്ഥാനങ്ങൾ, നിരവധി ബാങ്കുകൾ, പിന്നെ റിഫൈനറി പോലുള്ള സ്ഥാനങ്ങൾ, പിന്നെ ഏത് തരം അറ്റാക്കിനും ഒളി ഒളിക്കാനും പറ്റിയ തീരപ്രദേശവും പറ്റുന്ന സ്ഥലം, തീരപ്രദേശവും മലയോര മേഖലയും ഇടകലർന്നുള്ളൊരു ഇതാണ്.
റിഫൈനറി പോലെയുള്ള സ്ഥാപനങ്ങൾ പൊളിക്കാനും സംരക്ഷിക്കാനും പറ്റിയാണ്
പിന്നെ ഇതൊരു കൊച്ചു സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ പോലീസ് ഫോഴ്സിന്റെ എണ്ണം പരിമിതി കുറവാണ്.
പരിമിതി
ഫുൾ ഫോഴ്സും എപ്പോഴും ഉണ്ടാവില്ല. ഇതിൽ കുറെ പേര് ലീവിലായിരിക്കും, ബാക്കിയുള്ളവർ ആം റിസർവ് ക്യാമ്പിലായിരിക്കും. മനസ്സിലായോ? അതിൽ തന്നെ സ്ലീപ്പർ സെല്ലുകൾ ഇപ്പൊ പച്ച വെളിച്ചം എന്നൊക്കെ പറയുന്നത് പോലെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടാവാം.
ഉണ്ടാവാം. അതെ, പക്ഷെ അപ്പോൾ വേറെ കാര്യം.
ഏത് മേഖലയിലാണ് ഇന്നിവരില്ലാത്തത്? കസ്റ്റംസ് മേഖലയിൽ. എന്നിട്ട് അത് സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിലായതുകൊണ്ടാണ് പത്തോളം കസ്റ്റംസ് ഉദ്യോഗസ്ഥരെ മലദ്വാർ ഗോൾഡിനെ പിന്താങ്ങിയ ഉമ്മറം ഗോൾഡും മലദ്വാർ ഗോൾഡും വന്നിറങ്ങുമ്പോൾ ഞെക്കിപ്പിഴിയാൻ അവരെ സഹായിച്ച് കേസിൽ ഒത്തുതീർപ്പിലെത്താൻ സഹായിച്ച, അതിനുവേണ്ടി കോടികൾ വാങ്ങിയ കസ്റ്റംസ് ഉദ്യോഗസ്ഥരെയാണ് എൻ ഐ എ സസ്പെൻഡ് ചെയ്തത്. ഏത് മേഖലയിലാണ് ഇവരില്ലാത്തത്? ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടി ഇവർ ഒരുമിച്ച് കൂടിയപ്പോഴെല്ലാം, സിമി ആയിരുന്നാലും പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നാലും N D F, P D P, Abdul Nasser മദനിമാരെയും സാക്കിർ നായിക്കുമാരെയും ഒക്കെ തളയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി നമ്മുടെ രാജ്യത്ത് നിന്ന് തീവ്രവാദവും ഭീകരവാദവും ഒക്കെ പടി കയറി പോകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അതൊന്നും കപ്പല് കയറി പോകുമെന്ന് ധരിക്കരുത്. അത് മൂഢത്തരമാണ്. അത് നരേന്ദ്രമോദിക്ക് പോലുമില്ല അത്തരമൊരു അഭിപ്രായം. അതുകൊണ്ട് ഈ ഭീകരവാദികളെയും തീവ്രവാദികളെയും അമർച്ച ചെയ്യാൻ ഈ രാജ്യത്തെ ഓരോ പൗരനും ബാധ്യതയുണ്ട് എന്ന മഹത്തായ ഒരു സന്ദേശം കൂടിയാണ് നരേന്ദ്രമോദി നമുക്ക് നൽകുന്നത്. ഭരണപക്ഷം വിചാരിച്ചാൽ മാത്രം ഇവരെ അമർച്ച ചെയ്യാൻ പറ്റില്ല. ഇവരെ സംഘടിതരാണ്.